ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നാടൻ ചേമ്പ് പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും. ഇതിനു വേണ്ടി ഞങ്ങളുടെ പറമ്പിൽ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ചേമ്പാണ് യൂസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ചേമ്പ് കിളച്ച് പുഴുങ്ങി നല്ലൊരു ചായ കുടിച്ചു വരാം.
A few empties on the floor.
പന്നിയുടെ ശല്യം കാരണം ഉണ്ടാകുന്ന ചേമ്പൊക്കെ മൂപ്പർ വന്ന് കഴിക്കാറാണ് പതിവ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇത്തവണ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
Left behind me for now.
കൂടെ ചേനയുമുണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തേക്ക് നമുക്ക് ചേമ്പ് മതി പുഴുങ്ങാനായിട്ട്. ആദ്യം ചേമ്പ് നന്നായി തൊലികളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ശേഷം ചെറിയ പീസാക്കി ഇത് മാറ്റിയെടുക്കാം.
From the rain and the snow. I'm a half mile past where we ran out of gas years ago.
നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഏകദേശം അര ഗ്ലാസോളം വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മുളകും ഉള്ളിയും ചേർത്ത് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. രണ്ട് പച്ചമുളകും ആറോ ഏഴോ തൊലി കളഞ്ഞ ചെറിയുള്ളിയും എടുക്കുക. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്വാദ് കൂടും കേട്ടോ.
Just know I had good reason to go if you're reading this now.
ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ശരിക്കും ഈ എരിവിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്നുണ്ട്.
I spent too many nights with the lights out, replaying this scene.
ഒറ്റ വിസിലിന് ശേഷം കുക്കറിൽ കിടന്നുറങ്ങുന്ന ചേമ്പിനെ വിളിച്ചുണർത്തി നമുക്ക് നന്നായി ഉടച്ചെടുക്കാം.
In my dreams. And I kick at the walls, I keep tripping on old memories.
ആവി പറക്കുന്ന ചേമ്പിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്താൽ സംഭവം റെഡി.
Try to sing along to the song on this old record machine, but I can't get the words to come out right. I forget this old melody.
മുളക് ചമ്മന്തിയും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ സംഭവം സൂപ്പറാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുഞ്ഞഭിപ്രായം കമൻറ്റിലോട്ടൊന്ന് പതിച്ചേക്കണേ. Thank you.
I leave. There's a million.